പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരായ നൂറ്റി അൻപത് കോടിയുടെ അഴിമതി ആരോപണത്തിൽ കേസെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് വിജിലൻസ്. പി വി അൻവറിന്റെ പ്രസംഗത്തിന് നിയമസഭയുടെ പ്രിവിലേജ് ഉണ്ടെന്ന് വിജിലൻസ് കോടതിയെ അറിയിച്ചു. എന്നാൽ അനുമതി ആവശ്യമില്ലെന്ന നിയമസഭാ സെക്രട്ടേറിയറ്റിന്റെ കത്ത് ഹർജിക്കാരൻ തിരുവനന്തപുരം വിജിലൻസ് കോടതിക്ക് കൈമാറി. കേസ് വിധി പറയാൻ ഈ മാസം ആറിലേക്ക് മാറ്റി.
ഇക്കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിലാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ പി വി അൻവർ ഗുരുതരമായ അഴിമതി ആരോപണം ഉന്നയിച്ചത്. സിൽവർ ലൈൻ പദ്ധതി അട്ടിമറിക്കാൻ ബംഗളൂരു, ഹൈദരാബാദ് എന്നിവിടങ്ങളിലെ കമ്പനികളിൽ നിന്ന് മൂന്ന് തവണയായി നൂറ്റി അൻപത് കോടി രൂപ സതീശൻ കൈക്കൂലിയായി വാങ്ങിയെന്നാണ് പി വി അൻവർ സഭയിൽ ഉന്നയിച്ചത്. പണം കോയമ്പത്തൂർ വഴി ചാവക്കാട് എത്തിച്ചുവെന്നും ഈ തുക വി ഡി സതീശൻ ലഭിച്ചുവെന്നുമാണ് പി വി അൻവറിന്റെ ആരോപണത്തിൽ പറയുന്നത്. കേരള കോൺഗ്രസ് എം നേതാവ് എ എച്ച് ഹഫീസാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ ഇത് സംബന്ധിച്ച് ഹർജി നൽകിയത്. ഈ ഹർജിയാണ് ഈ മാസം ആറിലേക്ക് വിധി പറയാനായി കോടതി മാറ്റിയത്. നിയമസഭാ പ്രസംഗത്തിന് സഭയുടെ പ്രിവിലേജ് ഉള്ളതിനാൽ കേസെടുക്കാൻ ബുദ്ധിമുട്ടാണെന്ന നിയമോപദേശം ലഭിച്ചതായി കോടതിയിൽ വിജിലൻസ് അറിയിച്ചു. എന്നാൽ കേസെടുക്കുന്നതിൽ അനുമതി ആവശ്യമില്ലെന്ന് വ്യക്തമാക്കുന്ന നിയമസഭാ സെക്രട്ടറിയുടെ കത്ത് ഹർജിക്കാരൻ കോടതിയുടെ മേശപ്പുറത്ത് വെച്ചു. ഈ കത്ത് പരിഗണിച്ചാണ് അന്വേഷണം ആരംഭിക്കണമെന്ന് ഹർജിക്കാരൻ വാദിച്ചത്. ഈ സാഹചര്യത്തിലാണ് കേസ് വിധി പറയാനായി ആറാം തീയതിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. Amrita News, തിരുവനന്തപുരം.